നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞൊരു സെഷനിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെ മ്യൂട്ടഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. 82 പോയിന്റിന്റെ റേഞ്ചിൽ വളരെയധികം ഒരു കൺസോളിഡേറ്റഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ത്രൂ ഔട്ട് സെഷൻ നമുക്ക് കണ്ടിരുന്നത്. തുടർന്ന് ഒരു നെഗറ്റീവ് നോട്ടിൽ ആരംഭിക്കുകയും പിന്നീട് ഒരു ഫ്ലാറ്റായിട്ട് തന്നെ തുടരുന്നൊരു സാഹചര്യത്തിലേക്ക് നിഫ്റ്റി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 25,461 എന്ന റേഞ്ചിലാണ് പിന്നീട് തുടർന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ജൂലൈ 9-നായിരുന്നു ഈ ഒരു ട്രേഡ് താരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡെഡ് ലൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞൊരു സെഷനിൽ ഇതിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടിട്ട് യുഎസ് വിപണിയിൽ വലിയ തോതിലൊരു സെൽ ഓഫാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഏഷ്യൻ വിപണികളിൽ എന്നാൽ ഇതിന് വിപരീതമായിട്ടൊരു ഉയർന്ന നിലയിൽ പല സൂചികകളും വ്യാപാരം ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും പോയിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് അനൗൺസ് ചെയ്തിരിക്കുന്നത് ആഗസ്റ്റ് 1 വരെ ഈ ഒരു ഡെഡ് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ 14 രാജ്യങ്ങൾക്ക് ഇത്തരത്തിലൊരു താരിഫ് ചുമത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസും കൂടി വന്നിട്ടുണ്ട്. ഏതൊക്കെ രാജ്യങ്ങൾക്ക് എത്രത്തോളം താരിഫാണ് നൽകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ക്ലാരിഫിക്കേഷൻസ് കൂടിയും അദ്ദേഹം നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമുക്ക് കഴിഞ്ഞ സെഷനിൽ യുഎസ് വിപണിയിൽ വലിയ തോതിലൊരു സെൽ ഓഫ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനൊരു ജൂലൈ 9-ൽ നിന്നും ഓഗസ്റ്റ് 1-ലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തതിന്റെ ആ ഒരു ആശ്വാസത്തിൽ തന്നെയാണ് ഏഷ്യൻ വിപണികളിൽ നമുക്കൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ട്രേഡ് ഡീലിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ സമയം എക്സ്റ്റെൻഡ് ചെയ്ത് നൽകിയതിന്റെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഏഷ്യൻ വിപണികൾ കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 14 ട്രേഡിംഗ് പാർട്ട്നേഴ്സിന് ഇപ്പോൾ വളരെയധികം സ്റ്റീപ്പ് ആയിട്ടുള്ള ഒരു താരിഫ് തന്നെ ചുമത്തുമെന്നുള്ള ആ ഒരു ഇൻഫർമേഷൻസ് ആണ് നമുക്ക് വരുന്നത്. ജപ്പാൻ, സൗത്ത് കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾക്ക് കുറച്ചധികം ഹെവി ആയിട്ടുള്ള ഒരു താരിഫ് തന്നെ ചുമത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ സൗത്ത് കൊറിയ, ജപ്പാൻ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്കൊക്കെ തന്നെ 25% താരിഫായിരിക്കും ചുമത്തുക എന്ന് തന്നെയാണ് ഇപ്പോൾ കമ്പനി പ്രസിഡന്റ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ബംഗ്ലാദേശിന് 35% ഒരു താരിഫ് ചുമത്തുമെന്നും ഇന്തോനേഷ്യക്ക് 32% താരിഫാണ് ചുമത്തുന്നതെന്നും കംബോഡിയ, തായ്ലാൻഡ് എന്നിവർക്കും 36% താരിഫും ചുമത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. മ്യാൻമറിനാണ് 40% ഒരു താരിഫ് ഡ്യൂട്ടി ചുമത്തുമെന്നിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു അപ്ഡേഷൻസ് ഒക്കെ വന്നതിന് പിന്നാലെ ഇപ്പോൾ യുഎസ് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സും ഇന്ന് മോർണിംഗിൽ ഒരു സെൽ ഓഫ് തന്നെ തുടരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞൊരു സെഷനിൽ ഡൗ ജോൺസ് 422 പോയിന്റിന്റെ ഒരു നഷ്ടത്തിൽ 44,406 എന്ന റേഞ്ചിൽ ക്ലോസ് ചെയ്തു. S&P 500 0.79% നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നാസ്ഡാക്ക് 0.92% ഒരു ഇടിവുമാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. നാസ്ഡാക്ക് ഒപ്പം തന്നെ S&P 500 സൂചികകളിൽ ഇമ്പാക്ട് ചെയ്ത മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് ടെസ്ലയിലുണ്ടായ വലിയ സെൽ ഓഫാണ്. 7%-ലധികം ഒരു നഷ്ടമാണ് ഇന്നലെ ടെസ്ല ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അമേരിക്കൻ പാർട്ടി അനൗൺസ് ചെയ്തതിന് പിന്നാലെ, ലോഞ്ച് ചെയ്തതുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് നടത്തിയതിന് പിന്നാലെയാണ് ടെസ്ല ഓഹരികൾ നമുക്ക് വലിയ സെൽ ഓഫ് കാണാൻ സാധിച്ചിരുന്നത്. ഏതായാലും ഈ ഒരു സംഭവ വികാസങ്ങൾക്ക് ശേഷം ഇന്നിപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിലാണ് വ്യാപാരം തുടരുന്നത്. അതായത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ടെക്നിക്കൽ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ കോഷ്യസ് ആയിട്ടൊരു അപ്രോച്ചിലേക്ക് പോകണമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. ഇനി ഇന്ത്യൻ മാക്രോയെ സംബന്ധിച്ച് ഇപ്പോൾ പുതിയൊരു കണക്കുകൾ വന്നിരിക്കുന്നത്, സെബി കഴിഞ്ഞ ദിവസം ഒരു ഡാറ്റ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇക്വിറ്റി ഡെറിവേറ്റീവ്സിന്റെ കണക്കുകളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഇക്വിറ്റി ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് ഫേസ് ചെയ്യേണ്ടി വന്നൊരു നഷ്ടത്തിന്റെ കണക്കുകളൊക്കെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് ഇയർ ഓൺ ഇയർ ബേസിസിൽ 41% ഒരു വർധനവാണ് ഇൻഡിവിജ്വൽ ട്രേഡേഴ്സിന് നെറ്റ് ലോസിൽ ഉണ്ടായിരിക്കുന്നത് എന്ന കണക്കുകളാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നത്. 74,812 കോടി രൂപയുടെ ഒരു നഷ്ടമാണ് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് F&O സെഗ്മെന്റിൽ അഥവാ ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ FY24-ൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ അത് 1.06 ലക്ഷം കോടി രൂപ നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഒരു ശരാശരി വ്യക്തിക്ക് ഏകദേശം 1.1 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഈ ഒരു ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ ഉണ്ടായിരിക്കുന്നത് എന്ന കണക്കുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, F&O സെഗ്മെന്റിൽ ധാരാളം സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസുകൾ ഇപ്പോൾ സെബി അവതരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വർഷമാണെങ്കിലും പല പല റൂൾസുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ ആളുകൾ ഉണ്ടാക്കുന്ന ഒരു ലോസ് വലിയ തോതിലുള്ള ഒരു ലോസിലേക്ക് തന്നെയാണ് പോകുന്നത്. 99% ആളുകളും ഇതിൽ ലോസ് തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നൊരു ഫാക്ട് തന്നെയാണ്. നമ്മൾ ഒരു കൃത്യമായ അറിവില്ലാതെയോ അല്ലെങ്കിൽ പഠനമില്ലാതെയോ ഒക്കെ തന്നെ നമ്മൾ ഈ ഒരു സെഗ്മെന്റിലോട്ട് കടന്ന് ചെല്ലുന്നതിൻ്റെ ആ ഒരു കണക്കുകൾ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഡാറ്റയിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ നോളജ് ഗെയിൻ ചെയ്തതിന് ശേഷം മാത്രം ഡെറിവേറ്റീവ് സെഗ്മെന്റ് പൊതുവെ നമ്മൾ ഒരു ഹെഡ്ജിങ് പർപ്പസിന് വേണ്ടിയിട്ട് എന്നുള്ളൊരു രീതിയിലായിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് കുറേ അധികം ഒരു നേട്ടം ഉണ്ടാക്കാം അല്ലെങ്കിൽ എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് വന്നപ്പോൾ തൊട്ട് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ആവശ്യമുള്ള ഒരു അറിവില്ലാതെയാണ് ഈ ഒരു സെഗ്മെന്റിലോട്ട് എടുത്ത് ചാടുന്നത്. പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സിൻ്റെ ഒക്കെ ഇടയിൽ ട്രേഡേഴ്സ് എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവിൽ വരുന്ന സമയത്ത് കൂടുതലും F&O സെഗ്മെന്റിൽ ചെയ്യാനുള്ളൊരു ടെൻഡൻസി കൂടുതലാണ്. സോ നമ്മൾ കൃത്യമായൊരു നോളേജോട് കൂടി മാത്രം ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഏതായാലും നമുക്ക് ലെവൽസിലോട്ട് തന്നെ വരാം. ലെവൽസിലേക്ക് നോക്കുമ്പോൾ രൂപക് ദേ, LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് എക്സ്ട്രീംലി ഫ്ലാറ്റ് ആയിട്ടായിരുന്നു നിഫ്റ്റി കഴിഞ്ഞ സെഷനിൽ വ്യാപാരം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ക്യാൻഡിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു അൺസർട്ടനിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഥവാ ഇൻഡിസിസീവ് ആയിട്ടുള്ളൊരു ക്യാൻഡിലാണ് കഴിഞ്ഞൊരു സെഷനിൽ ഫോം ചെയ്തിരിക്കുന്നത്. അതായത് കൃത്യമായൊരു ഡയറക്ഷൻ ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിനാൽ തന്നെ 25,400 നമ്മൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട സപ്പോർട്ടാണ്. 25,400 ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ 25,250-ഉം 25,100-ഉം നമ്മൾ അടുത്ത ലെവൽസായിട്ട് സപ്പോർട്ടായിട്ട് ശ്രദ്ധിക്കാവുന്നതാണ്. 25,500-ൽ തന്നെയാണ് നമുക്കൊരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ഉള്ളത്. ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് പോകാൻ സാധിക്കുകയാണെങ്കിൽ 25,800 നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു റെസിസ്റ്റൻസ് ആണ്. HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നതും നിഫ്റ്റിയുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നതിൽ ഒരു അൺസർട്ടനിറ്റി തുടരുന്നുണ്ടെന്ന് തന്നെയാണ്. പക്ഷെ ഒരു വീക്ക്നെസ് ഫോം ചെയ്യുകയാണെങ്കിൽ 25,300 എന്നൊരു ലെവലിൽ നമുക്കൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. 25,700-ലാണ് നമ്മൾ റെസിസ്റ്റൻസ് എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്ന് തന്നെയാണ് അദ്ദേഹവും അഭിപ്രായപ്പെടുന്നത്. ഏതായാലും പതിവ് പോലെ ഇന്നത്തെ സ്റ്റോക്സുകൾ നോക്കാം. കുറേയധികം സ്റ്റോക്കുകൾ അവരുടെ ബിസിനസ് അപ്ഡേറ്റുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത്തരത്തിൽ ബിസിനസ് അപ്ഡേറ്റ്സ് പുറത്തുവിട്ടിരിക്കുന്ന കുറച്ച് സ്റ്റോക്കുകളിലൊന്ന് PN Gadgil Jewellers ആണ്. കമ്പനിക്ക് 2.8% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് ടോട്ടൽ റവന്യൂവിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. അത്ര തന്നെ ഒരു മുന്നേറ്റമല്ല നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി റീറ്റെയിൽ സെഗ്മെന്റിൽ നോക്കുമ്പോഴും 70% ഒരു ടോട്ടൽ റവന്യൂവിന്റെ 70% ഒരു കോൺട്രിബ്യൂഷൻ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഡബിൾ ഡിജിറ്റ് ഗ്രോത്തും രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കും അവരുടെ ബിസിനസ് അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ഒരു നമ്പേഴ്സ് വായ്പകളിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടും നിക്ഷേപത്തിലും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 14% ഒരു മുന്നേറ്റം വായ്പയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. സീക്വൻഷ്യൽ ബേസിസിൽ നോക്കുമ്പോഴും 5% ഒരു വർധനവ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാക്രോടെക് ഡെവലപ്പേഴ്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിക്ക് അവരുടെ പ്രീ സെയിൽസിൽ 10% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. JSW ഇൻഫ്രയെ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിക്ക് 740 കോടി രൂപയുടെ കരാർ ലഭിച്ചതായിട്ട് ഇപ്പോൾ കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഫോണിക്സ് മിൽസിന്റെ ബിസിനസ് അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ റീറ്റെയിൽ സെയിൽസിൽ 12% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഡിമാൻഡൊക്കെ തന്നെ ഹെൽത്തി ആയിട്ട് തുടർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചും അപ്ഡേഷൻസ് വന്നിരിക്കുന്നത് അവരുടെ ലക്ഷറി വെഹിക്കിൾ ആമായിട്ടുള്ള ജാഗ്വാർ ലാൻഡ് റോവറിന് 10% ഇയർ ഓൺ ഇയർ ഡിക്ലൈൻ ആണ് ജൂൺ ക്വാർട്ടറിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് എക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം താരിഫ് അടക്കമുള്ള കൺസേൺസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ജൂൺ ക്വാർട്ടർ കുറച്ച് വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും എന്നുള്ളത് ഓൾറെഡി എക്സ്പെക്റ്റഡ് ആയിരുന്നു. അത്തരത്തിൽ 10% ഇടിവ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നവീൻ ഫ്ലൂറൈൻ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. അവർ QIP start ചെയ്തിട്ടുണ്ട്. 750 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരുന്നത്. 4798 രൂപയാണ് ഫ്ലോർ പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. പുറവങ്കരയുടെ ഓഹരികൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് 2100 കോടി രൂപയുടെ റവന്യൂ പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്രൊജക്ട് റീഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കല്യാൺ ജ്വല്ലേഴ്സ് ഇന്നലെ മാർക്കറ്റ് അവേഴ്സിൽ തന്നെയായിരുന്നു ബിസിനസ് അപ്ഡേറ്റ്സ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ഒരു നല്ല നമ്പേഴ്സ് ആയിരുന്നു റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ കഴിഞ്ഞ സെഷനിൽ പുറത്തുവിട്ടതാണെങ്കിലും ഇന്ന് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിക്ക് 31% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി 10 ഷോറൂമുകൾ കൂടി ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലാണെങ്കിലും യുഎസിലാണെങ്കിലും ഒക്കെ തന്നെ പുതിയ ഷോറൂമുകളൊക്കെ തന്നെ കാര്യമായി ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബംഗ്ലാദേശിൽ 35% ഒരു താരിഫ് ചുമത്തുമെന്നുള്ള അനൗൺസ്മെന്റ് വന്നതിനാൽ തന്നെ നമുക്ക് അപ്പാരൽ മേക്കേഴ്സ് ആയിട്ടുള്ള ഗോകുൽദാസ്, KPR mill പോലുള്ള കമ്പനികൾക്ക് അത് പോസിറ്റീവായിട്ടാണ് ഇമ്പാക്റ്റ് ചെയ്യാനുള്ള സാധ്യത. സോ ഈ ഒരു സ്റ്റോക്കുകൾ നമുക്ക് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്നത് തന്നെയാണ്. സോ ഇത്തരം സ്റ്റോക്കുകളാണ് ഇന്ന് സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. JSW infrastructure നമുക്ക് ഇത്തരത്തിൽ ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്കൊരു ലെറ്റർ ഓഫ് അവാർഡ് ലഭിച്ചു എന്നുള്ള അനൗൺസ്മെന്റ് കമ്പനി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഈ ഒരു സ്റ്റോക്കും ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇനി ഇൻട്രാഡേ പെർസ്പെക്റ്റീവ് അല്ല, ഷോർട്ട് ടേമിലേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് സ്റ്റോക്കുകൾ കൂടി നോക്കാം. മെട്രോപോളിക്സ് ഹെൽത്ത് കെയർ ആണ് അതിലൊരു സ്റ്റോക്ക്. 1840 ടു 1820 റേഞ്ചിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 1770 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 1950 രൂപ വരെ എത്തിയേക്കാം എന്നാണ് കണക്കാക്കുന്നത്. അതായത് ഒരു 4% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇത് LKP സെക്യൂരിറ്റീസിലെ രൂപത്തെ തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്ക ലബോറട്ടറീസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഇപ്ക ലബോറട്ടറീസിനെ സംബന്ധിച്ച് 1450 രൂപയ്ക്ക് മുകളിൽ ഇതിലൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 1390 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 1530 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. IIFL finance ആണ് മറ്റൊരു സ്റ്റോക്ക്. ഇത് കഴിഞ്ഞ സെഷനിലൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. 487 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 7% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. 470 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 520 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത് ബൊണാൻസയിലെ അനലിസ്റ്റുകളാണ് ഈ ഒരു സ്റ്റോക്ക് ഇപ്പോൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇതൊക്കെയാണ് നമുക്കൊരു ഷോർട്ട് ടേം പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഓഹരികൾ.